നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഇനി സ്ഥാനാർത്ഥിയോടൊപ്പം.
സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് നഗരസഭ മൂന്നാം Division ഈരവേലിയിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി സബീല ഇസ്മുദ്ദീനാണ്.
സബീല, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയോടൊപ്പം ഒരു പരിപാടി ഞങ്ങൾ ചാനലിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിന്റെ മൂന്നാം Division സ്ഥാനാർത്ഥിയായ സബീല ഇസ്മുദ്ദീനെ കാണുകയും തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇപ്പോ എത്ര ഘട്ടം പിന്നിട്ടു?
ഇപ്പൊ ആ ഒരാഴ്ച
ഭവന ഒരാ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഡിവിഷനിൽ എത്ര തവണ പൂർത്തിയായോ? ഒരു തവണ രണ്ടാം റൗണ്ടിലേക്ക് ഒരു വലിയൊരു ഡിവിഷനായി മാറിയല്ലേ?
ഒരു ഒരു റൗണ്ട് പൂർത്തിയായി. ഇപ്പൊ രണ്ടാം റൗണ്ടിലേക്ക് കടന്നു. ആ മാറി.
അതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ നിലവിലുണ്ട് അല്ലെ?
ആ ഉണ്ട്.
ആളുകളിലേക്ക് കൂടുതൽ എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് മറികടക്കണം അല്ലെ?
സാഹചര്യം. അതെ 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 അതെ.
അതാണ് ലക്ഷ്യം. ആ വോട്ടർമാരെ സമീപിക്കുമ്പോൾ അവരുടെ സമീപനം എന്താണ്?
തികച്ചും നമുക്ക് അനുകൂലമായ സമീപനം തന്നെയാണ് ഉള്ളത്.
ഉം.
കുഴപ്പമൊന്നുമില്ല. അവര് നല്ല രീതിക്ക് തന്നെയാണ് നമ്മളോട് പറയുന്നത്, സംസാരിക്കുന്നതൊക്കെ.
ഉം.
അവര് ഇനിയും നമ്മൾ വരണമെന്നുള്ള രീതിക്ക് തന്നെയാണ് അവര് സംസാരിക്കുന്നത്.
ഉം. ആ ആ ആ സ്വാഭാവികമായിട്ട് ഈ മൂന്നാം Division, അതായത് പഴയ മൂന്നാം ഡിവിഷനിലെ സിറ്റിംഗ് കൗൺസിലർ എൽ ഡി എഫിൻ്റെതാണ്, ഇടതുമുന്നണിയുടേതാണ്.
ആ
ആ അപ്പോ അതുമായി ബന്ധപ്പെട്ട് വല്ല പരാതികൾ വോട്ടർമാർ പറയാറുണ്ടോ?
ഈ Division
ആ ആ ഡിവിഷനിൽ പോരായ്മകളുണ്ടോ, അല്ലെങ്കിൽ ചെയ്യ ചെയ്തില്ല, അങ്ങനെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ
അത് ആ നമുക്ക് കുറച്ച് മൂന്നിന്റെ ഭാഗമായിട്ട് അഞ്ചിന്റെ പകുതിയും കൂടെ കൂടി ചേർന്നിട്ടുണ്ട്. അപ്പൊ ചില പോരായ്മകൾ അവിടെ ഉണ്ട്.
ഉണ്ട്,
അത് നമ്മൾ നികത്തിക്കൊണ്ട് പോകാം എന്നുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അവര്.
ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡിവിഷനിൽ, അതായത് മൂന്നാം ഡിവിഷനില് സ്ഥാനാർത്ഥിയായിട്ട് സബീല ഇസ്മുദ്ദീനെ പാർട്ടി നിശ്ചയിക്കുമ്പോൾ സബീല ഇസ്മുദ്ദീൻ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഭാരവാഹിയാണ്, കഴിഞ്ഞ കുറേ നാളുകളായി പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വനിതാ നേതാവാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് സബീലയെ ഇറക്കുമ്പോൾ ഈ Division നിലനിർത്തുക എന്നുള്ളതാണല്ലോ എൽ ഡി എഫിന്റെ ലക്ഷ്യം.
ലക്ഷ്യം.
ആ കയറി വന്നത് ഉൾപ്പെടെയുള്ള ഈ Division നിലനിർത്താൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥി സബീലയാണ് എന്ന് കണ്ടുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് പാർട്ടി സബീലയെ നിശ്ചയിച്ചിരിക്കുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. അത് പ്രാവർത്തികമാക്കാൻ സബീലക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ
അതെ, തീർച്ചയായിട്ടും കഴിയുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
ഉള്ളത്? അതുപോലെ തന്നെ ഈ ഇപ്പൊ വീണ്ടും സബീല ഈ എൽ ഡി എഫിന് വേണ്ടി ഈ സീറ്റ് നിലനിർത്തുമ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ, അല്ലെങ്കിൽ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ തെരഞ്ഞെടുക്കപ്പെട്ടാലും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലും ഈ ഡിവിഷന് വേണ്ടി എന്തെങ്കിലും പദ്ധതികൾ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടോ?
അതെ, നമ്മള് സ്ത്രീകൾക്കായിട്ട് കുറച്ച് സംഭവങ്ങൾ നമുക്ക് കൊണ്ടുവരണം. ഒരു സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം നമുക്ക് കൊണ്ടുവരണം.
ഉം.
അതിനുള്ള സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്.
ഉം.
അപ്പൊ അത് നമുക്ക് അങ്ങനത്തെ രീതിയിൽ നമുക്കത് പ്രാവർത്തികമാക്കാമെന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഉം.
C P I M Mattancherry local committee അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഭാരവാഹി തുടങ്ങിയ മേഖലയിൽ സജീവ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിത്വത്തെയാണ് ഇത്തവണ ഡിവിഷൻ നിലനിർത്തുവാൻ വേണ്ടി എൽ ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത്. സിറ്റിംഗ് കൗൺസിലർ കൂടിയായ പി എം ഇസ്മുദ്ദീന്റെ സഹധർമ്മിണി കൂടിയാണ് സബീല ഇസ്മുദ്ദീൻ. സിറ്റിംഗ് കൗൺസിലർ കൂടിയായ ഇസ്മുദ്ദീൻ ഡിവിഷനിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തനിക്ക് മുതൽക്കൂട്ടാകുമെന്നും പാർട്ടിയും മുന്നണിയും ഒറ്റക്കെട്ടായി തന്നോടൊപ്പമുണ്ടെന്നും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുവാൻ കഴിയുമെന്നും സബീല ഇസ്മുദ്ദീൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. സിറ്റിംഗ് കൗൺസിലർ കൂടിയായ ഇസ്മുദ്ദീന്റെ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നും ജനം തന്നെ അംഗീകരിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലാണ് സബീല ഇസ്മുദ്ദീൻ. സബീല ഇസ്മുദ്ദീന്റെ വാക്കുകളിലേക്ക്.
അപ്പൊ പഴയ മൂന്നാം ഡിവിഷൻ എന്നുണ്ടെങ്കിൽ സ്ഥലപരിമിതി ഏറെയുള്ള ഒരു ഡിവിഷനാണ്.
ആ
കാരണം ഒരു തുറസായ സ്ഥലമോ അല്ലെങ്കിൽ അങ്ങനെ തുറ തുറന്നു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ്. ആകെയുള്ളത് ഈരവേലി കോളനിയിലെ ഒരു പാർക്കാണ്.
പറ
അപ്പൊ അത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ഡിവിഷനാണ്. അപ്പൊ കയറി വന്നിരിക്കുന്ന ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നത് ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നുന്നു.
ആ
കാരണം സ്ഥലം അങ്ങനെ വേണ്ടത്ര നഗരസഭയുടെയോ അല്ലെങ്കിൽ റവന്യൂവിന്റെയോ വേണ്ടത്ര എല്ലാ സ്ഥലമല്ല, തുറസായ സ്ഥലങ്ങൾ. അപ്പം എവിടെ എങ്ങനെ നടപ്പാക്കാനാണ് അങ്ങനെ ആ തുറസായ സ്ഥലമില്ലാത്തയിടത്ത് നമുക്ക് എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നമുക്ക് ഇപ്പൊ ബി എസ് എസ് എന്ന് പറയുന്ന സംഭവങ്ങൾ രണ്ട് കെട്ടിടങ്ങളൊക്കെ ഉണ്ട്.
ഓ, ഇനി കിടക്കുന്നു.
അപ്പൊ അവിടെ നമുക്കൊരു സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം കൊണ്ടുവരണം. പിന്നെ അതേപോലെ അവിടെയുള്ള കമ്മ്യൂണിറ്റി ഹോള് അത് ഒരു അത്യാധുനിക സൗകര്യത്തോട് കൂടിയുള്ള ഒരു ഹോളാക്കി മാറ്റണം എന്നൊക്കെയുള്ള
സാധാരണക്കാർക്ക് പ്രാപ്യമാവുന്ന രീതിയിൽ ഇതൊക്കെയാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആളുകളോട് പങ്കുവെക്കാനുള്ളതും ആഗ്രഹവും ഇനി ഈ ജനപ്രതിനിധിയായി മാറിയാൽ നടപ്പാക്കാനുള്ള ഒരു ഒരു ആഗ്രഹമുണ്ട്.
രീതിയിൽ. കാരണം അവിടുത്തെ ആൾക്കാരൊരു വിഷയങ്ങള് എനിക്ക് ആഗ്രഹം. അതെ അതെ, മാറിയാൽ എനിക്ക് ചെയ്യാൻ.
അതുപോലെ തന്നെ ഇസ്മുദ്ദീൻ എന്ന് പറയുന്ന കഴിഞ്ഞ തവണയും പാർട്ടി നിശ്ചയിച്ചത് ഒരു യുവാവിനെയാണ്. ഈ ഡിവിഷൻ എനിക്ക് തോന്നുന്നു പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇസ്മുദ്ദീനെ അന്ന് പാർട്ടി നിയോഗിച്ചത്. പാർട്ടിയുടെ എല്ലാ പ്രതീക്ഷയും നിലനിർത്തിക്കൊണ്ട് തന്നെ ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കാത്ത വിധത്തിൽ ഇസ്മുദ്ദീൻ ഈ ഡിവിഷൻ പിടിച്ചെടുക്കുകയും ചെയ്തു. തുടർന്നുള്ള ആ പ്രവർത്തനങ്ങൾ ജനങ്ങൾ കണ്ടതാണ്, അത് അവർ വിലയിരുത്തട്ടെ, അതെ വോട്ടർമാർ വിലയിരുത്തട്ടെ ഇനി അത് എന്താണെന്നുള്ളത്.
അതെ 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 വിലയിരുത്താം.
ആ സബീല, ആ, ഇവിടെ പാർട്ടി പാർട്ടി എന്നല്ല, ഇവിടെ ഡിവിഷനിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ടോ?
വെല്ലുവിളികളായിട്ട് അങ്ങനെ ആ Division വലുതായതിന്റെ പുറത്ത് കുറച്ച് നമ്മള് കുറച്ച് ഭാഗം കൂടെ കേറി വന്നത് കൊണ്ട് കുറച്ചൊരു വെല്ലുവിളികൾ.
Division വലുതായതിന്റെ ഒരു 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 പ്രയാസം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ സമയത്ത് ഒരു രണ്ടോ മൂന്നോ റൗണ്ട് പൂർത്തിയാക്കേണ്ടതായിരുന്നു.
ആ അതെ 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 Division വലുതായതിന്റെ പുറത്ത് അത് നമ്മള് അങ്ങോട്ട് എത്തി.
ആ അപ്പൊ അങ്ങനെ സന്ദർശനങ്ങള് ഇപ്പൊ ഇനി ഈ കുറഞ്ഞ ദിവസം ഉണ്ട് നമ്മുടെ മുമ്പിൽ, അതായത് ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം ഉണ്ട്.
ആ അതെ അതെ ദിവസം
ഇന്നലെ ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നോ നാലോ റൗണ്ടെങ്കിലും അതിന്റെ ഒരു വെല്ലുവിളിയാണ് ഉള്ളത്.
റൗണ്ട് ആ കേറി ഉള്ളത്
പാർട്ടി ഒറ്റക്കെട്ടായിട്ട് പിന്നെ സബീലയുടെ കൂടെ ഉണ്ട്.
ഉണ്ട്. അതെ അതെ എല്ലാവരും
അത് നമ്മള് നമ്മളിപ്പോ വനിതാ നേതാക്കള്, ഡിവിഷനിലെ വനിതാ നേതാക്കളൊക്കെ ഇങ്ങനെ സജീവമായിട്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്
മറ്റു പ്രവർത്തകര് മറ്റു ഭാഗങ്ങളിൽ.
ഭാഗങ്ങളിൽ രണ്ട് എല്ലാവരും കൂടെ ആദ്യം ഒരുമിച്ച് ഇറങ്ങി.
ആ
പിന്നെ അത് കഴിഞ്ഞപ്പോ വനിതാ സ്ക്വാഡ് പോലെ ഞങ്ങള് വേറെ ഇറങ്ങി, അവര് ആണുങ്ങൾ വേറെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്.
അപ്പൊ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സബീല മുന്നോട്ട് പോകുന്നത്. പ്രവർത്തകർക്കും അതിന്റെ ആവേശമുണ്ട്.
ഉണ്ട്.
ഈ മഴയത്തും വെയിലത്തും ഒരു അതൊന്നും പരിഗണിക്കാത്ത കഴിഞ്ഞ ദിവസം കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഒക്കെ വലിയ പരിപാടികളൊക്കെയാണ് സംഘടിപ്പിച്ചത്.
ആ സംഘടിപ്പിച്ചു.
തീർച്ചയായിട്ടും നമ്മളെ മൂന്നാം Division Sabeela ഇസ്മുദ്ദീനെ നിർത്തിയിരിക്കുന്നത് ഇത് നിലനിർത്തുവാനാണ്. നിലനിർത്താൻ ആ സബീലയ്ക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
News bureau, Mattancherry.